പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റെഡ് ബില്ലിയായിട്ടാണ് കേട്ടോ. അപ്പം ഇതിനെ പൊതുവെ ഞങ്ങളിവിടെയൊക്കെ റെഡ് ബില്ലി എന്നറിയപ്പെടും, പിന്നെ ആവോലി മച്ചാനെന്നും അറിയപ്പെടും കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നന്നായിട്ട് കറി വെക്കാനും പറ്റും, വറക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ, നല്ല അടിപൊളി രുചിയാണ്. അപ്പം ഞാനിന്ന് കറി വെക്കുവല്ല, മുളകും പുളിയൊക്കെ ഇട്ട് കറി വെക്കാൻ അടിപൊളിയാണ്. ഞാൻ പക്ഷേ ഇന്ന് വെക്കുന്നത് വറക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിത് വൃത്തിയാക്കി ആക്കിയെടുക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് കിലോ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് നല്ല വൃത്തിയാക്കി പീസൊക്കെ ആക്കിയിട്ട് ഞാൻ വരാവേ. നമ്മളതുകൊണ്ട് റെഡ് ബില്ലിയെ ഈ ഒരു രീതിയിൽ പീസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കല്ലുപ്പൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നറിയാമോ? ഇത് 2 കിലോ പുറത്തുണ്ടല്ലോ, പക്ഷേ ഇതിനകത്ത് കളയാനായിട്ട് അധികം വേസ്റ്റ് ഒന്നുമില്ല. ഇതാണ്ട് ആ ഉപ്പൊക്കെ ഇട്ട് അലച്ചപ്പം വെള്ളം ഒഴിക്കുമ്പോഴത്തെ അഴുക്ക് കണ്ടോ? ഇതൊരു 3-4-5 വെള്ളം നമുക്ക് നന്നായിട്ട് ഇതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് ഇപ്പം ഏകദേശം സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് വറക്കാൻ പറ്റില്ല, ഇപ്പം നമ്മളെടുത്തു. അപ്പം ഈ ഫ്രൈ ചെയ്യാം നമുക്ക്, അതിനുള്ള ഐറ്റങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് അതിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാവേ. ആദ്യമേ തന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കൂട്ടൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ അരച്ചേക്കുന്ന എന്തൊക്കെയാണെന്നറിയാവോ? വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിപ്പഴം എല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുത്തതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സപ്പോട്ട മരം കായൊക്കെ പിടിച്ച് നിൽക്കുന്നതുണ്ടോ? നല്ല. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നീരാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം പൊടിയുപ്പ് വാങ്ങിക്കാറില്ല, നമ്മളിപ്പോൾ കല്ലുപ്പ് വാങ്ങിച്ചിട്ട് അതിങ്ങനെ റെഡിയാക്കി വെച്ചേക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ കൂട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൂട്ടിലോട്ട് നമ്മുടെ ആ റെഡ് ബില്ലിയുടെ കഷ്ണമൊക്കെ അങ്ങോട്ട് പറക്കി വെച്ചിട്ട് അവനെ അങ്ങ് മസാലയ്ക്കകത്ത് അങ്ങ് കുളിപ്പിച്ചെടുക്കണം. പക്ഷെ ഞാനിത് ആ കട്ട് ചെയ്തിട്ട് ഈ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങ് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്ന് എടുക്കുമ്പോൾ നല്ല സെറ്റായിരുന്നു. അത് അന്നേരത്തെ ആ ഒരു തിരക്കിനിടയ്ക്ക് പറ്റിയില്ല. അതുപോലെ തന്നെ ഈ കൂട്ടിലെടുക്കുമ്പോഴേ അതിനകത്തൊരു നാരങ്ങാ നീര് പിഴിഞ്ഞ് ചേർക്കാമെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തവ വെച്ച് കൊടുത്ത് തീയൊക്കെ ഇട്ട് നന്നായിട്ട് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ പീസും നമുക്ക് പുരട്ടി വറുത്തെടുക്കാം. നമ്മുടെ മീനൊക്കെ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ.
ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഇത് വറക്കുന്ന സമയത്ത് പോലും നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണയോ എണ്ണയോ ഒരുപാട് ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് താണ്ട് ഞാൻ കോരി മാറ്റുകയാണ്. നമ്മളിന്ന് പാചകം എല്ലാം ഇങ്ങ് മേളിലായതുകൊണ്ടേ പാത്രം അതിൻ്റെ എടുക്കാൻ പാൻ പെട്ടെന്ന് നല്ല ഇരുട്ടുമായി വെട്ടം എല്ലാം പോയി കേട്ടോ. അപ്പം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആ തവയ്ക്കകത്തോട്ട് തന്നെ അങ്ങ് കോരി മാറ്റിയത്. അപ്പോൾ നമ്മുടെ റെഡ് ബില്ലി വറുത്തെടുത്തതും നമ്മുടെ ചക്കയാണ് അതിൻ്റെ കൂടെ ഞാൻ കഴിക്കുന്നത്. ചമ്മന്തിയുണ്ട്. അപ്പം മീനും എടുത്തു വെച്ചു, ചക്കയും സൂപ്പറാണ്. ഞാൻ ഒരു ഭാഗം കഴിച്ചായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.